2.5 mm ഫിഷ് ഫുഡ് നമ്മൾ മീൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു ഈ കുളത്തിലേക്ക് പുതിയ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഈ മീൻ വളർത്തലിൻ്റെ അപ്ഡേറ്റുകളൊന്ന് ചെയ്യണമെന്ന്. ആദ്യത്തെ ഒരു മാസം 2.5 mm അതേപോലെ 3 mm തീറ്റകളാണ് പുതിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഇതിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇത് സൈസ് ചെറുതായതുകൊണ്ട് തന്നെ ഇതിന് ഭക്ഷിക്കാനും എളുപ്പമാണ്. അപ്പോൾ ഒരു മാസത്തിന് ശേഷം പിന്നീട് നമ്മൾ കൊടുത്തു തുടങ്ങുന്നത് 4 mm ആണ്. ഇത് പുതിയ കുഞ്ഞുങ്ങളെ ഇട്ടത് എല്ലാം തന്നെ ലൈവായിട്ടുണ്ട്. ഒരെണ്ണം പോലും ചത്തുപോയതായിട്ട് കാണുന്നില്ല. പുതിയ വെള്ളത്തിലേക്ക് അത് ഇണങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇട്ടതിന് ശേഷം ഒരു 1 വീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ പുതിയതായിട്ട് നട്ടറിൻ്റെ കുഞ്ഞുങ്ങളെ 100 എണ്ണത്തിനെയാണ് ഈ കുളത്തിലേക്ക് ഇട്ടത്. അതുകൂടാതെ തിലാപ്പിയയുടെ ചെറുതും വലുതുമായിട്ടുള്ള മീനുകൾ ഈ കുളത്തിൽ ഓൾറെഡി കിടപ്പുണ്ട്. ഒരുപാട് വലിയ മീനുകൾ ഇതിലില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം നട്ടർ വളരെ പെട്ടെന്ന് വലുതാകുകയും ചെയ്യുന്നൊരു മീനാണ്. അതുകൊണ്ട് ഏകദേശം ഒരേ സൈസിലേ ഇനി അത് വളർന്നു കയറുള്ളൂ. ഇതിൽ രാവിലെയും വൈകിട്ടും മാത്രമേ ഫിഷ് ഫുഡ്, ഫ്ലോട്ടിംഗ് ഫുഡ് കൊടുക്കാറുള്ളൂ. ബാക്കിയുള്ള സമയം നമ്മൾ വിവിധ തരത്തിലുള്ള ഇലകളാണ് ഈ മീനുകൾക്ക് കൊടുക്കുന്നത്. തിലാപ്പിയായും നട്ടറും ഒക്കെ ഇലകളും കൂടി കഴിക്കുന്നത് കൊണ്ടാണ് ഇതിനെ നമ്മൾ വളർത്തുന്നത്. കാരണം തീറ്റയുടെ ചിലവ് പകുതിയായിട്ട് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അപ്പം ഏതൊക്കെ തരത്തിലുള്ള ഇലകളാണ് ഇത് കഴിക്കുക എന്നുള്ളത് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ പിന്നീട് പോസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ കുളത്തിൻ്റെ സൈസും കപ്പാസിറ്റിയും അതുപോലെ വേസ്റ്റ് റിമൂവലൊക്കെ എങ്ങനെയാണെന്ന് പലരും നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അത് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോയും കൂടെ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം.